സിനിമാ നിർമ്മാണം ഇന്ന് പലർക്കും കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ഒരു ഉപാധിയായിട്ടാണ് പത്രങ്ങളിൽ വരുന്ന ചില വാർത്തകളിലൂടെ അറിയാൻ കഴിയുന്നത്. പുതിയ ആകാശവും പുതിയ ഭൂമിയും കീഴടക്കിയ ടി ഇ വാസുദേവൻ. ഓർമ്മ ചിത്രത്തിൽ ഇന്ന് ഞങ്ങൾ ഈ വ്യക്തിത്വത്തെ നിങ്ങൾക്കായി പങ്കുവെക്കുമ്പോൾ ഒരുപക്ഷെ ഭൂരിഭാഗം ആൾക്കാരും ആരാണ് ആ മനുഷ്യരെന്ന് ഓർത്തുപോകും. എന്നാൽ ഞങ്ങൾ പറയാൻ പോകുന്ന അനുഭവങ്ങൾ നിങ്ങൾ കേട്ട് കഴിയുമ്പോൾ ആ മനുഷ്യൻ മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾ എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയും. ചുമരില്ലാതെ ചിത്രം വരയ്ക്കാൻ കഴിയില്ലല്ലോ എന്ന് മലയാള സിനിമ ലോകം പലപ്പോഴും പല ഭാഗങ്ങളിൽ പറയാറുണ്ട്. അതായത് ഒരു നിർമ്മാതാവില്ലാതെ ഒരു സിനിമ ജനിക്കുന്നില്ല.
ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം.
ജയമാരുതിയുടെ ശാസ്ത്രം ജയിച്ചു മനുഷ്യൻ തോറ്റു എന്ന ചലച്ചിത്രത്തിന്റെ പ്രാരംഭ ജോലികൾ നടക്കുന്ന സമയം. അന്നൊക്കെ ഒരു ചിത്രത്തിലെ പാട്ടുകളായിരിക്കും ആദ്യം റെക്കോർഡ് ചെയ്യുക. എ ബി രാജ് സംവിധാനം ചെയ്ത ഈ ചിത്രത്തിനു വേണ്ടി ഗാനങ്ങൾ എഴുതിയത് ശ്രീകുമാരൻ തമ്പിയും സംഗീത സംവിധായകനായി എത്തിയത് സാക്ഷാൽ ദക്ഷിണാമൂർത്തി.
പ്രിയയോ കാമശിലയോ നീയൊരു പ്രണയഗീതകമോ, ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം.
എന്ന ഗാനത്തിന് വേണ്ടി ദക്ഷിണാമൂർത്തി സ്വാമി വ്യത്യസ്തമായ മൂന്ന് ഈണങ്ങൾ ആദ്യം തയ്യാറാക്കി വെച്ചിരുന്നു. പിറ്റേ ദിവസം പാട്ടുകൾ കേൾക്കാനായി ചിത്രത്തിന്റെ നിർമ്മാതാവായ ടി ഇ വാസുദേവൻ എത്തുന്നു. അദ്ദേഹം മേൽ പറഞ്ഞ മൂന്ന് ഈണങ്ങളും കേട്ടു. പക്ഷെ എന്തുകൊണ്ടോ അദ്ദേഹത്തിന് സ്വാമിയുടെ ആ ഈണങ്ങളൊന്നും തന്നെ ഇഷ്ടമായില്ല. ദക്ഷിണാമൂർത്തി നാലാമതായി മറ്റൊരു ഈണം കൂടി കേൾപ്പിച്ചു. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അതും നിർമ്മാതാവായ വാസുദേവൻ സാറിന് ഇഷ്ടപ്പെട്ടില്ല. സ്വാമിയുടെ വിരലുകൾ വീണ്ടും ഹാർമോണിയത്തിൽ ചലിക്കാൻ തുടങ്ങി. ഈ ഈണമെങ്കിലും നിർമ്മാതാവിന് ഇഷ്ടമാകുമെന്നാണ് അദ്ദേഹം കരുതിയത്. ശരിയായില്ലല്ലോ. ടി വാസുദേവന്റെ ആത്മകഥ. സ്വാമിക്ക് പെട്ടെന്ന് തന്നെ ദേഷ്യം വന്നു. ഹാർമോണിയം അദ്ദേഹത്തിന് മുന്നിലേക്ക് നീക്കി വെച്ചുകൊണ്ട് ദക്ഷിണാമൂർത്തി സ്വാമി ദേഷ്യത്തോടെ പറഞ്ഞു, ഇനി താൻ തന്നെ സംഗീതം ചെയ്താൽ മതി, എനിക്ക് വയ്യ. അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി പോവുകയും ചെയ്തു. പിന്നാലെ ശ്രീകുമാരൻ തമ്പി. സ്വാമി ഇങ്ങനെ പിണങ്ങിയാലോ, അദ്ദേഹമല്ലേ നിർമ്മാതാവ്, അദ്ദേഹത്തിന് ഇഷ്ടമുള്ള മറ്റൊരു ട്യൂൺ നമുക്ക് ചെയ്തു നോക്കാം.
കുറച്ചു നേരത്തെ തമ്പിയുടെ അന്വയത്തിന് ശേഷം ഒന്ന് മുറുക്കിയതിനൊക്കെ ശേഷവും സ്വാമി വീണ്ടും തിരിച്ചു വന്നു. ഏറെ ഇമ്പമുള്ള മറ്റൊരു ഈണമാണ് സ്വാമി ഇത്തവണ നിർമ്മാതാവിന് കേൾപ്പിച്ചു കൊടുത്തത്. ആ ഈണം കേട്ടതും നിർമ്മാതാവിന്റെ മുഖമൊന്ന് തെളിഞ്ഞു. മതി, ഇത് മതി, ഇത് തന്നെ ആകട്ടെ ആ പാട്ടിന്റെ ഈണം. നമ്മൾ ഇന്ന് കേൾക്കുന്ന ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം, ഇതായിരുന്നു ടി ഇ വാസുദേവൻ എന്ന പ്രശസ്തനായ നിർമ്മാതാവ്. പ്രേക്ഷകരുടെ അഭിരുചികൾ അറിഞ്ഞ് സിനിമകൾ നിർമ്മിക്കുകയും പാട്ടുകൾ അണിയിച്ചൊരുക്കുകയും ചെയ്ത് വൻ വിജയങ്ങൾ കൊയ്തെടുത്ത ജയമാരുതി പിക്ചേഴ്സിന്റെ ഉടമ. തന്റെ സിനിമയുടെ ഓരോ രംഗങ്ങളും പാട്ടുകളുമെല്ലാം എങ്ങനെ പ്രേക്ഷകരിൽ എത്തണമെന്ന് വ്യക്തമായ ധാരണ ഉണ്ടായിരുന്ന നിർമ്മാതാവായിരുന്നു ടി ഇ വാസുദേവൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ അസോസിയേറ്റഡ് പിക്ചേഴ്സ് എന്ന ചലച്ചിത്ര വിതരണ സ്ഥാപനവുമായിട്ടായിരുന്നു ടി ഇ വാസുദേവൻ സിനിമാ രംഗത്തെത്തുന്നത്. ആദ്യകാലങ്ങളിൽ ഹിന്ദി ചിത്രങ്ങൾ വിതരണം നടത്തിയിരുന്ന അദ്ദേഹം പിന്നീട് മലയാള ചലച്ചിത്രങ്ങളുടെ വിതരണവും ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ജയമാരുതി പിക്ചേഴ്സ് എന്ന പേരിൽ ചലച്ചിത്ര നിർമ്മാണ കമ്പനിയും ആരംഭിച്ചു. ഇദ്ദേഹം നിർമ്മിച്ച അൻപതോളം സിനിമകളിലെ പല പാട്ടുകളും മലയാള സിനിമയിലെ ഗാനചരിത്രത്തിൽ ഇടം പിടിച്ചവയായിരുന്നു. മലയാള ചലച്ചിത്ര രംഗത്ത് സമഗ്ര സംഭാവനയ്ക്കുള്ള ജെ സി ഡാനിയൽ പുരസ്കാരം ഏർപ്പെടുത്തിയപ്പോൾ ആദ്യമായി ഈ പുരസ്കാരം ലഭിച്ചത് ടി ഇ വാസുദേവനായിരുന്നു. ഇന്ത്യൻ സിനിമയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി എഴുപത്തിയഞ്ച് ചലച്ചിത്രകാരന്മാരെ ആദരിച്ചപ്പോൾ അതിൽ മലയാളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടതും ഈ നിർമ്മാതാവിന്റെ തൊപ്പിയിൽ ചാർത്തിയ ഒരു പൊൻതൂവൽ തന്നെ. പ്രേം നസീർ ആയിരുന്നു അദ്ദേഹത്തിന്റെ ഒട്ടുമിക്ക ചിത്രങ്ങളിലെ നായകൻ. ശ്രീകുമാരൻ തമ്പി എന്ന ഗാനരചയിതാവിന് അക്കാലത്ത് കൂടുതൽ അവസരങ്ങൾ കൊടുത്തതും വാസുദേവനായിരുന്നു. ഇദ്ദേഹം നിർമ്മിച്ച സ്നേഹസീമ, നായര് പിടിച്ച പുലിവാല്, പുതിയ ആകാശം പുതിയ ഭൂമി, കാവ്യമേള, എഴുതാത്ത കഥ എന്നീ ചിത്രങ്ങൾക്ക് പല ദേശീയ അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. നല്ലൊരു കഥാകൃത്ത് കൂടിയായിരുന്ന ടി ഇ വാസുദേവൻ ദേവൻ, വത്സല തുടങ്ങിയ തൂലികാ നാമങ്ങളിൽ അദ്ദേഹത്തിന്റെ ഒട്ടുമിക്ക ചിത്രങ്ങളുടെയും കഥ അദ്ദേഹം തന്നെ രചിച്ചിരുന്നു. ജയമാരുതി പിക്ചേഴ്സ് നിർമ്മിച്ച സിനിമകളിലെ പാട്ടുകളിലേക്ക് കടന്നു ചെന്നാൽ നമ്മൾ വിസ്മയഭരിതരാകും.
തൈപ്പൂയ കാവടിയാട്ടം, തങ്കമയിൽ പീലിയാട്ടം, മനസ്സിലെ അമ്പലത്തിൽ തേരോട്ടം, മാരമഹോത്സവത്തിൻ തേരോട്ടം.
ഒരു കുട്ടാ പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽവിൻ മണി കൽ കണ്ട കനിയല്ലേ. ഒരു കൊട്ടാ പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽവിൻ മണി കൽ കണ്ട കനിയല്ലേ.
സ്വപ്നങ്ങളെ, നിങ്ങൾ സ്വർഗകുമാരികളല്ലോ. നിങ്ങളീ ഭൂമിയിൽ ഇല്ലായിരുന്നെങ്കിൽ നിശ്ചലം ശൂന്യമീ ലോകം.
മനോഹരി നിൻ മനോരഥത്തിൽ മലരോടു മലർത്തൂവും മണിമഞ്ചത്തേരിൽ മയങ്ങുന്ന മണിവർണ്ണനാരോ?
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നെഞ്ചിരിയിലലിയുവൻ ജീവരാഗം.
വൈക്കത്തട്ടമീ നാളിൽ ഞാനൊരു വഞ്ചിക്കാരിയെ കണ്ടു. വൈക്കത്തട്ടമീ നാളിൽ ഞാനൊരു വഞ്ചിക്കാരിയെ കണ്ടു. വാഗപ്പൂമരച്ചോട്ടിൽ നിന്നപ്പോൾ വളകിലുക്കം കേട്ടു.
ഉത്തരാ സ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു. കാഞ്ചന കസവുള്ള പൂഞ്ചേലയുടുത്തവൾ നെഞ്ചെയ്യും അമ്പുമായി വന്നിരുന്നു.
ഈ സുന്ദര ഗാനങ്ങളെല്ലാം ജയമാരുതിയുടെ ബാനറിൽ ടി വാസുദേവൻ നിർമ്മിച്ച ചലച്ചിത്രങ്ങളിലൂടെയാണ് മലയാളക്കരയിൽ സംഗീത മാധുര്യം ചൊരിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ജൂലൈ പതിനാറിന് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിൽ ജനിച്ച ടി വാസുദേവൻ എന്ന ചലച്ചിത്രകാരന്റെ ജന്മവാർഷിക ദിനമാണിന്ന്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പതിന് സംഭവബഹുലമായ അദ്ദേഹത്തിന്റെ ജീവിതത്തിന് തിരശീല വീണു. സിനിമാ നിർമ്മാണം ഇന്ന് പലർക്കും കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ഒരു ഉപാധിയായിട്ടാണ് പത്രങ്ങളിൽ വരുന്ന ചില വാർത്തകളിലൂടെ അറിയാൻ കഴിയുന്നത്. ഇവർക്ക് സിനിമയോടും പ്രേക്ഷകരോടും യാതൊരു പ്രതിബദ്ധതയും ഉണ്ടാവില്ല. എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, എന്നാൽ പോലും സിനിമ എന്ന കലാരൂപത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും അതിന്റെ നിലനിൽപ്പിനായി അഹോരാത്രം പ്രയത്നിക്കുകയും ചെയ്ത ടി വാസുദേവൻ എന്ന ചലച്ചിത്രകാരൻ തീർച്ചയായും മലയാള സിനിമയ്ക്ക് എന്നെന്നും അഭിമാനിക്കാൻ കഴിയുന്ന നിർമ്മാതാവായിരുന്നു.
സിനിമ എന്ന കലാരൂപത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും അതിന്റെ നിലനിൽപ്പിനായി അഹോരാത്രം പ്രയത്നിക്കുകയും ചെയ്ത ടി ഇ വാസുദേവൻ എന്ന ചലച്ചിത്രകാരൻ തീർച്ചയായും മലയാള സിനിമയ്ക്ക് എന്നെന്നും അഭിമാനിക്കാൻ കഴിയുന്ന നിർമ്മാതാവായിരുന്നുവെന്ന് ഈ അവസരത്തിൽ ആദരപൂർവ്വം Veettamma the house wife YouTube channel ഓർമ്മചിത്രം ഓർക്കുന്നു. ഓർമ്മചിത്രം കഴിഞ്ഞ ഇരുപത്തിയഞ്ച് ദിവസമായി ഒരു ദിവസം പോലും മുടങ്ങാതെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഓരോ ദിവസത്തിനും മലയാള സിനിമാ ചരിത്രത്തിന്റെ താളുകളിൽ ഇടമുണ്ട്. ആ ഇടം പുതിയ തലമുറയ്ക്കും ഒരുപോലെ ആസ്വദിക്കാനും അംഗീകരിക്കാനും ആദരിക്കാനുമാണ് ഞങ്ങൾ ഒരുക്കുന്ന ഈ ഓർമ്മചിത്രം. മറ്റൊരു ഓർമ്മകളുമായി നാളെ കാണുമെന്ന വിശ്വാസത്തിൽ നന്ദി, നമസ്കാരം.